യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് മോഹൻലാൽ. തൻ്റെ സിനിമാ ഷൂട്ടിങ്ങുകൾക്കിടയിൽ വീണുകിട്ടുന്ന ഇടവേളകളിൽ മിക്കപ്പോഴും താരം യാത്രയിലായിരിക്കും. മകൻ പ്രണവിനെപ്പോലെ യാത്രകൾ പോകാനുള്ള ആഗ്രഹം പലപ്പോഴായി മോഹൻലാൽ അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. പണ്ടു ഞാനും യാത്ര ചെയ്യാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. എനിക്കും അതൊക്കെ ഇഷ്ടമായിരുന്നു. നമ്മുടെ തിരക്കുകൾ നമ്മളറിയാതെ സംഭവിക്കുന്നതാണ്. ആ ഒഴുക്കിൽപ്പെട്ട് അതിലേക്ക് മാറിപ്പോയി. ഇല്ലെങ്കിൽ ഒരുപക്ഷേ ഞാൻ നിങ്ങളുടെ മുമ്പിലിരുന്ന് ഇതുപോലെ സംസാരിക്കില്ലായിരുന്നു. നാളെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ് എന്നാണ് തനിക്ക് യാത്രകളോടുള്ള പ്രണയത്തെക്കുറിച്ച് വെളിപ്പെടുത്തി മോഹൻലാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഓരോ സ്ഥലങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി പോവുക എന്നതാണ് മോഹൻലാലിന്റെ രീതി. ഒന്നും തീരുമാനിക്കേണ്ടതില്ല, യാത്രകൾ സംഭവിക്കട്ടെ എന്നാണ് അദ്ദേഹം എപ്പോഴും പറയാറുള്ളത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മഞ്ഞുമ്മൽ ബോയ്സും ഗുണ കേവുമാണ് സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയാകുന്നത്. മഞ്ഞുമ്മലിൽ നിന്നും പതിനൊന്ന് ചെറുപ്പക്കാർ കൊടൈക്കനാലിലേക്ക് ടൂർ പോയപ്പോൾ ഉണ്ടായ സംഭവങ്ങളാണ്. രണ്ടായിരത്തി ആറിൽ സംഭവിച്ച ഒരു യഥാർത്ഥ സംഭവമാണ് സിനിമയ്ക്ക് ആധാരം. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടവരെല്ലാം ഗുണ കേവിന്റെ ചരിത്രവും വീഡിയോയും തപ്പി ഇറങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് യാത്രാപ്രേമിയായ മോഹൻലാലും ഗുണ കേവ് സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം അതൊരു വിവരണമാക്കി എഴുതി മാതൃഭൂമിയിൽ യാത്രയിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. അന്ന് താരമെഴുതിയ ആ കുറിപ്പ് ഇപ്പോൾ വീണ്ടും മാതൃഭൂമി ഓൺലൈനിൽ സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടു. എത്രത്തോളം അപകടവും ഭീകരതയും നിറഞ്ഞതാണ് ഗുണ കേവെന്ന് മോഹൻലാൽ കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. ഗുണ കേവിൽ താൻ കണ്ട കാഴ്ചകൾ ഇനി വരുന്ന ജന്മങ്ങളിൽ പോലും താൻ ഓർക്കുമെന്നാണ് മോഹൻലാൽ കുറിച്ചത്. കുന്നുകൾക്കും താഴ്വരകൾക്കും ഭൂശോഷണം സംഭവിച്ചാണ് ഈ സ്ഥലം ഇന്നു കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയതെന്ന് ഭൂമിശാസ്ത്രത്തിൽ അറിവുള്ളവർ പറയുന്നു. അമ്പത്തഞ്ച് അറുപത് ദശലക്ഷം വർഷം മുമ്പ് ഉയർന്നുവന്ന് രൂപം പ്രാപിച്ച പീഠഭൂമികളിൽപ്പെട്ടതാണ് കൊടൈക്കനാൽ, മൂന്നാർ, വയനാട് എന്നിവ. ഭൂമിക്ക് മുകളിൽ മാത്രമല്ല അടിയിലും വിസ്മയങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഗുണ കേവിന്റെ ഉള്ളിലേക്ക് പോകുന്തോറും ഇരുട്ട് വന്ന് നമ്മളെ വിഴുങ്ങും. പലയിടത്തും ചതുപ്പാണ്. തണുപ്പ് കനത്തു. നനഞ്ഞ പാറയുടെയും കെട്ടിക്കിടക്കുന്ന വായുവിന്റെയും ഇടകലർന്ന ഗന്ധം. മുകളിലെ വിടവിലൂടെ വരുന്ന വെളിച്ചം പലപ്പോഴും താഴെ എത്തുന്നില്ല. ആ ഇരുട്ടിലൂടെ സ്ഥലവാസിയായ ഒരാളുടെ സഹായത്തോടെ മുന്നോട്ട് നടന്ന് ടോർച്ചടിച്ചപ്പോൾ കണ്ട കാഴ്ച ഇനി വരുന്ന ജന്മങ്ങളിൽ പോലും ഞാൻ ഓർക്കുന്നതാണ്. പിണഞ്ഞുകിടക്കുന്ന രണ്ട് അസ്ഥികൂടങ്ങൾ, തൊട്ടപ്പുറം ദ്രവിച്ചു തീർന്ന ചുരിദാർ, വീണതോ വീഴ്ത്തപ്പെട്ടതോ ആയ ഏതോ ദുരന്ത ജന്മങ്ങളുടെ ശേഷിപ്പുകൾ. ഇവിടെ വീണാൽ മരണം മാത്രമേ വഴിയുള്ളൂ. മരിച്ചു കിടന്നാലും ആരും അറിയില്ല. തണുപ്പ് കാരണം ശരീരം അത്ര പെട്ടെന്ന് ദ്രവിക്കുകയുമില്ല. പ്രകൃതിയൊരുക്കിയ മോർച്ചറിയിൽ മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങൾ കിടക്കും. കൊടൈക്കനാലിലെ ഏകാന്തമായ കൊക്കകളിൽ ഇതുപോലുള്ള എത്രയോ മൃതദേഹങ്ങൾ പാതി ജീർണിച്ചും എല്ലിൻകൂടുകളായും കിടപ്പുണ്ടെന്ന് ആ വഴികളിലിറങ്ങിപ്പോയ പണിക്കാർ പറയുന്നു. മിക്കവയും സ്ത്രീകളുടേതാണ്. വളകളും ചുരിദാറുകളും ആഭരണങ്ങളും ചിതറിക്കിടക്കുന്നു.
ആഴങ്ങളിൽ പൊലിഞ്ഞ അശാന്തമായ ആത്മാവുകൾ ചെകുത്താന്റെ പാചകപ്പുരയിൽ നിന്നും പൊങ്ങുന്ന വെളുത്ത പുകയിൽ കലർന്നിട്ടുണ്ടാകണം. അങ്ങനെ നോക്കുമ്പോൾ കൊടൈക്കനാലിലെ കോടമഞ്ഞിൻ കൂട്ടങ്ങൾ എന്നെ പേടിപ്പിക്കുന്നു. അപ്പോൾ സുന്ദരമായ കൊടൈക്കനാൽ ഭയം കൂടിയാവുന്നു എന്നാണ് ഗുണ കേവ് സന്ദർശിച്ച അനുഭവം പങ്കിട്ട് മോഹൻലാൽ വർഷങ്ങൾക്ക് മുമ്പെഴുതിയത്.